മൂന്നാമത്തെ കാര്യം, ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം മാത്രം കഴിക്കാൻ കൊടുക്കണം. ഹലാല് ത്വയ്യിബ്, എല്ലാ ഹലാലുകളും ത്വയ്യിബാവൂല, എല്ലാ ത്വയ്യിബുകളും ഹലാലായിരിക്കും. ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ മനസ്സിന് സംതൃപ്തിയോടുകൂടെ നൽകുന്നതിനാണ് ത്വയ്യിബ് എന്ന് പറയാ. സംതൃപ്തിയില്ലാതെ കിട്ടുന്നത് ഹലാലാണെങ്കിൽ പോലും ത്വയ്യിബാവൂല. ഹലാല് പലതും ആവും, പക്ഷെ ത്വയ്യിബാവൂല. അതായത് എങ്ങനെ ഇപ്പം നമ്മൾ പറയാ, നമ്മളൊരു സാധനം വിറ്റു, ഒരാളത് വാങ്ങി, വാങ്ങിയ ആൾക്ക് തൃപ്തിയായില്ല എങ്കിൽ വിറ്റത് ഒറിജിനൽ വിലയും ഒറിജിനൽ ലാഭമൊക്കെ വാങ്ങിയിട്ടാണെങ്കിൽ പോലും തൊയ്യിബായിരിക്കൂല. അപ്പോൾ വാങ്ങിയവൻ, അതായത് പണം നൽകുന്നവൻ്റെ മനസ്സിൻ്റെ സംതൃപ്തിയാണ് തൊയ്യിബ് എന്ന് പറഞ്ഞാൽ. പണം നൽകുന്നവൻ്റെ അല്ലെങ്കിൽ പണം ചെലവഴിക്കുന്നവൻ്റെ മനസ്സിൻ്റെ സംതൃപ്തി, അതിനെയാണ് തൊയ്യിബ് എന്ന് പറയാ. അതിന് ഞാൻ ഉദാഹരണം പറയലുണ്ട്. നമ്മളൊക്കെ നാടുകളിൽ പഴയ കാലത്ത് പല ദർസുകളൊക്കെ നാടാണല്ലോ. അത് മുമ്പൊക്കെ പള്ളിയിലൊക്കെ പഠിപ്പിക്കുന്ന മുദരിസുമാർക്കൊക്കെ ചില പ്രത്യേക വീടുകളിൽ നിന്ന് മാത്രമാണ് ചെലവ് കൊണ്ടുവരിക. മഹലിലെ എല്ലാ വീട്ടിൽ നിന്നും ഉണ്ടാവില്ല. ചില പ്രത്യേക അതിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന തയ്യാറായി വരുന്ന, പ്രത്യേകിച്ച് അത് കൃഷിയുള്ള വീടുകളായിരിക്കും. കൃഷി ഉണ്ടാകുമ്പോൾ ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കൂട്ടാൻ തൊടുവെന്ന് പറിക്കണതാണ്. പിന്നെ ഇപ്പോൾ ഉണക്കൽ മീനൊക്കെയാണ് വേണ്ടത്. അതിന് കുറച്ച് നെല്ല് വിറ്റാൽ അതിനുള്ള പൈസ ഉണ്ടാവും. ഇങ്ങനെ കൃഷിയുള്ള വീടുകളിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുവരിക. ഒരു പള്ളിൻ്റെ മൂത്രപ്പര പൊളിച്ച് പണിയെടുക്കുന്നുണ്ട്, അതിനെന്തേലും സംഭാവന തരണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഉണ്ടാവില്ല. അതേ സമയത്ത് പള്ളിയിൽ രണ്ട് മൂല്യന്മാരുണ്ട്, അവർക്ക് ചെലവ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല, കാരണം അത് അവിടെ ഉണ്ട്. അപ്പോൾ അവർ സംതൃപ്തിയോടുകൂടെ കൊടുക്കുന്ന ഭക്ഷണം, ഇതാണ് ത്വയ്യിബായ ഭക്ഷണം എന്ന് പറഞ്ഞത്. പിന്നെ അതിൻ്റെ ശേഷം ഇപ്പം നമ്മളൊക്കെ കമ്മിറ്റിയിൽ വന്നു. അപ്പം ഞാൻ കമ്മിറ്റിക്കാരനാണ്, നമ്മളൊക്കെ ആയി. അപ്പം നമ്മൾ എന്ത് തീരുമാനമെടുത്തു? എല്ലാ പെരയിലും ചെലവാണ്, അല്ലെങ്കിൽ മയ്യത്ത് കൊണ്ടുവരണ്ടാന്ന് തീരുമാനിച്ചു. അപ്പൊ ചെലവെടുക്കൽ എങ്ങനെ അയച്ചാൽ ഇനിയിപ്പോൾ പണ്ടാറടക്കാൻ നാളെ ഇപ്പൊ പള്ളിക്കത്തെ മൂലയിലെ ചെലവാണ് എന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കണത്. തൊയ്യിബാവൂല, കാരണം പണ്ടാറടക്കാനാണ് കൊടുക്കണത് എന്നുള്ളതാണ് പ്രശ്നം. ഹലാലാവും, കാരണം അയാളിവിടെ ജോലി ചെയ്യല്ലേ, ജോലി ചെയ്യുമ്പോൾ ഹലാലാണ്, അയാൾക്ക് ഭക്ഷണം അയാളുടെ ശമ്പളത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ഹലാലാവും. തൊയ്യിബാവണമെങ്കിൽ കൊടുക്കുന്നവൻ്റെ മനസ്സിൻ്റെ സംതൃപ്തി വളരെ പ്രധാനപ്പെട്ടതാണ്.